രമേ, രമേ,
മതിമുഖി മാലതി അണിഞ്ഞൊരുങ്ങ്, മംഗല കുങ്കുമമണിഞ്ഞൊരുങ്ങ്, മംഗല
എന്താ ഇത്?
ചായ.
ചായ അല്ല. ഇവിടെയാണോ രമേ പത്രം വെക്കേണ്ടത്?
അയ്യോ, പത്രം അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല, എവിടെ വെക്കുന്നേ?
അവിടെ അല്ലല്ലോ. പത്രം ഇവിടെ അല്ലേ വെക്കേണ്ടത്?
Correct correct correct.
Jug അവിടെയാണോ രമേ ഇരിക്കേണ്ടത്?
അവിടെ അല്ലേ ഇരിക്കേണ്ടത്?
അവിടെ അല്ലല്ലോ, ഇവിടെ അല്ലേ ഇരിക്കേണ്ടത്?
കറക്റ്റ് അവിടെ ഇരിക്കേണ്ടത്. ഇപ്പൊ കറക്റ്റ്.
ആയല്ലോ.
ആ ആ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, 10-24 വർഷം കൊണ്ട് രമ എന്റെ കൂടെ നിൽക്കുക. എന്റെ കാര്യങ്ങളും എന്റെ വീട്ടിലെ കാര്യങ്ങളും നോക്കാൻ പറ്റില്ലെങ്കിൽ രമ ഗെറ്റ് ഔട്ട്.
സാറേ, ഞാനൊരു കാര്യം പറയാം.
ആ,
എനിക്ക് നല്ലൊരു പേരുണ്ട്, രമേശൻ. അല്ല സാർ ഇങ്ങനെ രമേ രമേ എന്ന് വിളിക്കരുത്. സാറ് രമേ എന്ന് വിളിക്കുന്നതുകൊണ്ട് ഞാൻ ഈ കൊമ്പം ബീച്ച് വെച്ച് പുറത്തോട്ട് പോകുമ്പോൾ അവരെല്ലാവരും എന്നെ നാട്ടുകാർ രമേ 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 എന്നാ വിളിക്കുന്നത്. എനിക്കത് പറഞ്ഞിട്ട് എനിക്ക് പറ്റത്തില്ല.
ഞാൻ ഒരു രമയെ വിളിച്ചുള്ളൂ, നീ ഒരു 10-35 രമ എന്റെ ഫ്രണ്ട് കിടന്ന് വിളിക്കുകയാണ്.
ഞാൻ പറഞ്ഞു രമേ എന്ന് വിളിക്കരുതെന്ന്.
ഈ കട്ടിൽ പണി ഒരു മേശിനെ വിളിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു.
ഞാൻ ഇന്നലെ 2 പ്രാവശ്യം വിളിച്ചായിരുന്നു.
2 പ്രാവശ്യം വിളിച്ചിട്ട് കാര്യമില്ല, ഒരു 5-6 പ്രാവശ്യം വിളിക്കണം.
പിന്നെ ആ
അത് വിളിക്കണ്ട, ഞാൻ മേശിലേക്ക് വിളിച്ചിട്ടുണ്ട്. എനിക്ക് വെച്ച് വെള്ളം ചൂടാക്കാൻ നോക്ക്.
ഇപ്പൊ ആവശ്യത്തിൽ കൂടുതൽ ചൂടായി നിൽക്കുക, അതിനകത്തങ്ങ് ഇറങ്ങി കുളിച്ചാൽ മതി.
രമേ,
രമേ തന്നെ വിളിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. ആഹാ, അതെന്തൊരു കഷ്ടമാണ് അങ്ങനെ വിളിക്കുന്നത്. പറഞ്ഞാലും കേൾക്കത്തില്ലെന്ന് പറഞ്ഞാ.
ആരാ മനസ്സിലായില്ല?
ഞാനാ ശരി.
അപ്പൊ ഞാൻ തെറ്റുകാരനോ?
അയ്യോ അതല്ല, ഞാൻ ആശാരി കട്ടിലിന്റെ ഒക്കെ
പിന്നെ അത് ടട്ടോ
അല്ല, കട്ടിൽ പണിയുമ്പോഴായിരുന്നു കൊട്ടു. അതാ എന്റെ കൊട്ടെങ്ങനുണ്ട്?
നല്ല കൊട്ടാ, നല്ല കൊട്ട് കേട്ടോ. എത്ര മണിക്കാ ഞാൻ ഇവിടെ വരാൻ പറഞ്ഞത്?
9 മണിക്ക്.
ആ, ഇപ്പൊ സമയം എന്തായി?
9:01.
വാ ഇവിടെ, ഇവിടെ വരാൻ.
എന്തിനാ സാറേ?
സത്യസന്ധത, പഞ്ച്വാലിറ്റി, ആറ്റിറ്റ്യൂഡ്, ഇതെനിക്ക് നിർബന്ധമാ.
ആ രണ്ട് സാധനം ആദ്യത്തെ ഓക്കെയാണ്, പക്ഷെ മൂന്നാമത്തെ എന്നെ കൊണ്ട് പറ്റത്തില്ല.
ആ, എന്തോന്ന്
ആറ്റിച്ചാടെന്ന് പറഞ്ഞില്ലേ? എന്തോ സാറേ ഇത്?
ഇപ്പൊ വായിന്നൊരു ആറ്റിച്ചാട്ടം വന്നില്ലേ, അതിനെ വിടുവിച്ചതാ.
ആ
കിട്ടിയില്ല, കിട്ടും എനിക്ക്, അതിനെനിക്ക് കിട്ടും.
സാറേ, ഇതെന്ത് ചെയ്യേണ്ട എന്താണ്?
എടോ ഇതാ കട്ടില്,
ഞാൻ ഇന്ത്യൻ റെയിൽവേ എന്നൊന്നും പറഞ്ഞില്ലല്ലോ. എന്തോ സാറേ ഇത്?
നേരത്തെ ആറ്റിച്ചാടിയില്ലേ, അതിനങ്ങ് കിട്ടി.
ആ സാർ എന്തിനാണ് എന്നെ വിളിച്ചത്?
എടോ ഇതില് സംഭവം നമ്മൾ ഉറങ്ങിട്ട് ചാടി എഴുന്നേറ്റ് ഇരിക്കുമ്പോ ഭയങ്കര ആട്ടമാ.
അത് ഒറ്റയടിക്ക് ഇങ്ങനെ ചാടി എഴുന്നേക്കുന്നോണ്ടാണ് ഇങ്ങനെ ആടുന്നത്.
ആ,
കുറച്ചു നേരം എഴുന്നേറ്റ് മൈൻഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തല അങ്ങനെ വലുതായിട്ട് ആടത്തില്ല.
തലയാടുന്നല്ല, ഈ കട്ടില് ഭയങ്കര ആട്ടമാന്ന്.
അപ്പൊ ഇത് വെറും കട്ടിലല്ല, ആട്ടുകട്ടിൽ.
പിന്നെ
സാറേ കൈ മുറിയും സാറേ.
കൈ മുറിഞ്ഞാലും കുഴപ്പമില്ല, ഈ വായിൽ നിന്ന് വന്ന സാധനം എന്റെ വീട്ടിൽ കിടന്ന് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല.
സാറേ എന്റെ പണി ചെയ്യണ്ട സാറേ.
ഇയാളെ പണിയുടെ കാര്യം നോക്കണോ?
ആ പണിയുടെ കാര്യം നോക്കട്ടെ, ഞാൻ ചെല്ലാൻ നോക്കാം. നല്ല തടി.
ആ, ഞാൻ പട്ടാളത്തിൽ പോയി ഉണ്ടാക്കിയതല്ലേ.
ഈ തടിയുടെ കാര്യമല്ല, ഇത് നല്ല ഉഗ്രൻ തടിയെന്ന് പറഞ്ഞതാ.
പിന്നെ എങ്ങനെ ആവാതിരിക്കും? എന്റെ മുത്തച്ഛനും അച്ഛനും കൂപ്പിന്ന് വാങ്ങിയതല്ലേ.
പൈസ കൊടുത്ത് മേടിച്ചൂടെ? വല്ലവന്റെ മുന്നിൽ പോയി ഇങ്ങനെ കൂപ്പിക്കണ കാര്യം ഉണ്ടായിരുന്നോ?
അയ്യോ, ഈ കൂപ്പല്ല, തടിക്കൂപ്പിന്ന് വാങ്ങിയത്. ആ, പിന്നെ ഈ കട്ടിലിന് വേറൊരു പ്രത്യേകതയുണ്ട്.
തടിക്കുപ്പി മേടിച്ചാണോ? എന്താണ് പ്രത്യേകത?
എന്റെ മുതുമുത്തച്ഛൻ ഇത് കിടന്നാ മരിച്ചത്, എന്റെ മുത്തച്ഛൻ ഇത് കിടന്നാ മരിച്ചത്, My God!
ഷെടാ അയ്യടാ.
എന്റെ ഡാഡി ഇത് കിടന്നാ മരിച്ചത്.
ആ അപ്പൊ ഇത് കട്ടിലല്ല, വെന്റിലേറ്റർ.
പിന്നെ വേണോ വെടി?
വേണ്ട, അല്ല എല്ലാത്തിനെയും അങ്ങ് കൊല്ലാതെ ഒരെണ്ണമൊക്കെ എടുക്കാം കേട്ടോ.
വേണോ വെടി? വേണോടാ? ആ, നീ അതിന്റെ പണി എത്രയാണോ നോക്ക്.
പണി ഞാൻ നോക്കട്ടെ സാറേ.
ആ,
ആ ഇതിന്റെ റിഡാപ്സിന് പ്രോബ്ലം ഉണ്ട്.
ഓഹോ
പിന്നെ മെഡിലാവ് ബ്ലാങ്കറ്റ് പോയിട്ട് 3-4 ദിവസമായി.
ഓഹോ,
ഇതിന്റെ റഡാപ്സിനാണ് കുഴപ്പം. റാറ്റ്സ്.
എനിക്ക് തോന്നി റിലാക്സിനായിരിക്കുമെന്ന്.
പാവം വിശ്വസിച്ചത്
അപ്പൊ ഇത് എത്ര സമയം എടുക്കും പണി തീർക്കാൻ വേണ്ടിട്ട്?
സാറേ, ഇതെന്ന് പറയുന്നത് ഒരു 1.5 മണിക്കൂർ കൊണ്ട് ഈ സാധനം ഞാൻ പണിഞ്ഞ് റെഡിയാക്കി അങ്ങ് തന്നേക്കാം.
1.5 മണിക്കൂർ മതിയോ?
ആ 1.5 മണിക്കൂർ.
അഥവാ അല്പം പണി കൂടുകയാണെങ്കിൽ ഉച്ചയൊക്കെ എന്ത് ചെയ്യും?
ഊണ് കഴിക്കാൻ ഞാൻ പുറത്തോട്ട്.
നോ, എന്റെ വീട്ടിൽ ജോലിക്ക് വരുന്നവർ എന്റെ വീട്ടിലെ ഊണ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
ഇവിടുത്തെ ഊണോ?
ആ, ഉച്ചയാകുമ്പോൾ രമ ഊണും കൊണ്ടുവരും.
ആ രമ അതാര്?
ഇവിടെ ജോലിക്ക് നിൽക്കുന്നതാ.
ദൈവമേ, പ്രതീക്ഷയുടെ തീനാൾ അങ്ങങ്ങാണ്ട് അലയടിക്കുന്നു.
അഥവാ പണി തീർന്നില്ല എങ്കിൽ ഇന്നിവിടെ തങ്ങിയിട്ട് നാളെ പണിയും കഴിഞ്ഞിട്ട് ഇയാൾ പോയാ മതി.
അപ്പൊ ഞാൻ എവിടെ കിടക്കും?
രമയുടെ കൂടെ കിടക്കൂ.
ദൈവമേ, പ്രതീക്ഷയുടെ തീനാളെ ഇങ്ങ് വന്ന് നന്നാക്കി കയറുവാണല്ലേ. കിടന്നോളാം.
എന്താ, രമയ്ക്കൊരു കൂട്ടുള്ളത് നല്ലതാ.
പിന്നെ രമ എന്തേലും പറയൂ?
രമ ഭയങ്കര പേടിയാ കേട്ടോ. ഈ ഇടയ്ക്ക് ഭയങ്കര ഇടിയും മഴയും വന്നു. രമ ഓടി വന്ന് എന്റെ കട്ടിൽ എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉറക്കം.
നല്ല മഴയുടെ കോളുണ്ട് കേട്ടാ. ഞാൻ ഇവിടെ അങ്ങ് നിൽക്കാം ഒരു 3-4 ദിവസത്തേക്ക്.
മഴ വരുന്നവരെ കാത്തിരിക്കുന്ന എന്തിനാ? 1.5 മണിക്കൂർ കഴിഞ്ഞ് താൻ പണിയും കഴിഞ്ഞ് അങ്ങ് പോവുമല്ലോ.
സാറങ്ങ് പറഞ്ഞാ മതിയോ? ഇത് റിഡാപ്സിനൊക്കെ എന്ന് പറഞ്ഞാ ഒരു 2 ആഴ്ചത്തെ പണിയുണ്ട്.
ആണോ?
മെഡില്ലാവോ ബ്ലാങ്കറ്റ് അതെന്റെ കയ്യെ പോലും നിൽക്കും തോന്നില്ല.
ഷോ,
അത് 3 ആഴ്ച എടുക്കും.
ആണോ?
എങ്ങനെ പോലും ഒരു 3-4 ആഴ്ച കഴിയും ഇവിടെ പണിയേണ്ടി വരും.
4 ആഴ്ചക്കുള്ളിൽ പണി തീർത്തു തരുമല്ലോ.
ചെയ്തു തരാം.
ഇതാ വീട്ടിലൊരു അതിഥി വന്നാൽ ഒരു കോഫി കൊടുക്കണമെന്ന് ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല. Please one black coffee.
കോനാമ്പിച്ചി.
ഓനാമ്പച്ചിയല്ല, ഇതാണ് രമ, രമേശൻ.
ആ രമേശനായി ഇതാ.
ആ തന്നെ സംഭവം ആള് ഈ മീശയും തടിയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. കണ്ടാ പേടിക്കുന്നുള്ള ആള് ഭയങ്കര പാവാ. കൊച്ചു പിള്ളേരുടെ മനസ്സല്ലേ.
അപ്പൊ രമയല്ല, ബാലരമ.
ഇയാൾ മര്യാദക്ക് പണിയാൻ നോക്ക്.
ഞാൻ പണി ചെയ്തോളാം, നിങ്ങളെ കുറിച്ച് കൂടുതൽ അധികാരം ഒന്നും ചെയ്യണ്ട.
ആ ആ
അതെ, എനിക്ക് തന്നെ കണ്ടിട്ട് ഒരു ചെറിയ ഡൗട്ടുണ്ട് കേട്ടോ.
എന്തോ
എനിക്ക് തന്നെ പോലുള്ളൊരു പണിക്കാരനല്ല ആവശ്യം.
പിന്നെ ഏത് പോലത്തെ പണിക്കാരനാണ് ആവശ്യം?
24 മണിക്കൂറും തടിയിൽ പണി ചെയ്തുകൊണ്ടിരിക്കണം, കാശും വാങ്ങരുത്. അങ്ങനെയുള്ള വല്ല പണിക്കാരും ഉണ്ടോ?
അങ്ങനെയുള്ള പണിക്കാർ എൻ്റെ കയ്യിലുണ്ട്.
ആരാ?
പക്ഷെ വിളിച്ചാ വരുമോന്ന് അറിയത്തില്ല.
ആരാ?
മരം കൊത്തി. വേണ്ട വേണം, വേണ്ട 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 വേണ്ട.
വേണോ? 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 ആ
സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഈ തടിപ്പണിക്കാരാണ്.
ആ
ഏതെങ്കിലും ഒരു തടി നമ്മുടെ മൂക്കി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കണ്ണടച്ചോണ്ട് പറയുന്നത് ഏത് തടിയെന്ന്.
ഷേ, അങ്ങനെയൊക്കെ
അങ്ങനൊക്കെ നമുക്കറിയാവുന്ന സംഭവം.
കണത്ത് പറയോ?
പിന്നെ കണ്ണടച്ച്
എങ്കിൽ താൻ കണ്ണടാ രമേ, തടി എടുത്ത് വെച്ചോട്.
തടിയെടുത്തു.
കാണിച്ച നമ്മളിതൊക്കെ അറിയാം. നമ്മളെ കിടന്ന് വെറും കൊച്ചാക്കുന്ന പരിപാടി.
ആഹാ, അങ്ങനെയാണെങ്കിൽ കണ്ടുപിടിക്കണമല്ലോ. അത് കൊള്ളാമല്ലോ. ഇത് ഏത് തടിയാ?
പ്ലാവും തടി കറക്റ്റ് തന്നെ.
ഇതാ.
മാവും തടി കറക്റ്റ് തന്നെ.
അയ്യോ, അപ്പൊ ഇതാ.
തേക്കും തടി കറക്റ്റ് തന്നെ.
ഇതേത് തടി?
പാഴ്ത്തടി കറക്റ്റ് തന്നെ. കറക്റ്റാണോ ഞാൻ പറഞ്ഞ? കറക്റ്റാണോ?
എന്തെങ്കിലും എടുക്കാനും പിടിക്കാനും ഉണ്ടെങ്കിൽ രമ എവിടെയുണ്ട്?
ആ ഞാൻ എടുക്കാനും പിടി.
ഞാൻ പുറത്തോട്ട് പോയിട്ട്.
എടുക്കാനും പിടിക്കാനും ദൈവത്തോർത്ത് വേറെ നിങ്ങളുടെ കാര്യം നോക്കി നമ്മൾ ഇവിടെ കിടന്ന് പണിയാൻ പോണു. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആ പുള്ളി എങ്ങനെ സഹിക്കണ്?
എന്റെ ദൈവമേ, അത് പറഞ്ഞാ ഭയങ്കര പ്രശ്നമാണ്. 25 വർഷമേ പുള്ളിയോട് ഞാൻ പണിക്ക് വന്നിട്ട്.
ആ,
രാവിലെ എഴുന്നേക്കണം, മുറ്റമടിക്കണം, കാപ്പി തിളപ്പിക്കണം, പുള്ളിയുടെ ഉടുപ്പ് കഴുകണം, ഉച്ചക്ക് ചോറ് വെക്കണം. വൈകുന്നേരം ത്രിസന്ധ്യ സമയമാകുമ്പോ വിളക്കും കത്തിച്ചിട്ട് മനുഷ്യന്റെ നടുവും വെട്ടി ഒരു ഇരിപ്പുണ്ട്.
അപ്പൊ 10% ഉള്ളൂ രമേശൻ, 90% രമയാണല്ലേ?
ഞാൻ കൊല്ലി, ഞാൻ പറഞ്ഞേക്കാം.
പണി
അതല്ല ഞാൻ പറഞ്ഞത്. താൻ മര്യാദക്ക് പണി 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 ചെയ്യുമ്പോ ഒരു കാര്യമുണ്ട്, സാറിന് ഇഷ്ടമല്ല ശബ്ദം കേൾക്കുന്നത്. ശബ്ദം കേൾക്കരുത്, സാറിന് ഇഷ്ടമല്ലത്.
അത് വിളിച്ചപ്പോ പറഞ്ഞ ഇത് ശബ്ദം കേൾക്കാതെ പണിയാൻ പറ്റൂല.
എടോ, തനിക്ക് ഈ വീട്ടിലെ അവസ്ഥ അറിയാൻ വയ്യാത്തോണ്ടാണ് ഇവിടുത്തെ ശബ്ദപലഹാരം വരെ നിരോധിച്ചിരിക്കുകയാണ് പുള്ളി.
എന്താ ശബ്ദപരിഹാരം? അതേതാ?
അറിയത്തില്ലേ?
ഇല്ല.
മുറുക്ക്, പക്കാവട ഇതെല്ലാം നിരോധിച്ചിരിക്കുകയാണ്. പിന്നെ പപ്പടം പൊള്ളിച്ചു കൊടുത്താൽ ശബ്ദം കേൾക്കുമെന്ന് പറഞ്ഞ് പച്ചവെള്ളത്തിൽ മുക്കിയാ തിന്നുന്നത്.
ആ, അത് കൊള്ളാം. അപ്പൊ ഇവിടെ ബാക്കി ആഹാരം കഴിക്കുന്നതൊക്കെ എങ്ങനാ?
നിശബ്ദ പലഹാരം, ഇഡ്ഡലി, ബ്രെഡ്, ബണ്ണ്, ഇതൊക്കെയാണ് നിശബ്ദ പലഹാരം.
നിശബ്ദ പലഹാരം എന്തുവാ? അങ്ങനെ ആദ്യം എന്താ ഊണോ കുന്തോ ഒക്കെ തരാന്ന് പറഞ്ഞു. ഈ ബ്രെഡ് തിന്നോണ്ടിരിക്കാൻ എന്നെ കൊണ്ട് പോയി. അപ്പൊ ഉമ്മ കുറച്ചു നേരം റെസ്റ്റ് എനിക്ക്.
അയ്യോ, അങ്ങനെ ഇരിക്കരുത്.
എന്തോ ഇങ്ങനെ
അങ്ങനെ ഇരിക്കുമ്പോ എന്റെ കുട്ടിക്കാലം ഓർമ്മ വരും.
എന്റെ കൈക്കകത്തല്ലേ അവിടെ കുട്ടിക്കാരിക്കണം.
അതല്ല, എന്തേ നമ്മളില്ലേ ഇങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കത്തില്ലേ, ഇങ്ങനെ ഇരുന്ന് കൈ ഫ്രണ്ടിലോട്ട് വെച്ചേ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചേ, ഈ കൈ ഫ്രണ്ടിലോട്ട് വെച്ചിട്ടേ.
ആ ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.